ബുധനാഴ്ച രാത്രി അട്ടിമറി വോട്ടിംഗാണ് നടന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ വ്യാഴാഴ്ച രാവിലെ 6:15 വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഭാഗത്ത് പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിലവിൽ നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് സിജോയുടെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുക. റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സിജോ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. 75,269 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഋഷിയാണ് കാണാൻ സാധിക്കുക. മുടിയൻ ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കാൻ സാധിച്ച 74,876 വോട്ടിട്ട് രണ്ടാം സ്ഥാനത്ത് തൊട്ട് പുറകെയാണ്. അപ്പം മൂന്നാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുക ഗ്ലാമർ താരം റോക്കി ബായാണ്. 70,778 വോട്ട് സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് നമ്മുടെ മല്ലയ്യാണ് 69,941 വോട്ടുമായിട്ട് നാലാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നോറയുടെ പടയോട്ടം തന്നെയാണ് കാണാൻ സാധിക്കുക. ഭേദപ്പെട്ട വോട്ട് നോറ സ്വന്തമാക്കിയിട്ടുണ്ട്. 68,849 വോട്ടിട്ട് അഞ്ചാം സ്ഥാനത്തേക്ക്. ആറാം സ്ഥാനത്ത് സുരേഷ് നാട്ടിന്റെ മുന്നേറ്റമാണ് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുക. 65,279 വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏഴാം സ്ഥാനത്ത് കോമണേഴ്സായ റഷ്മിൻ ബായിയാണ്. 64,949 വോട്ടിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ തകർച്ചയിൽ നിൽക്കുന്ന നിഷാനയാണ്. 63,260 വോട്ടാണ് അവർക്ക് ഈ ഒരു സമയം വരെ നേടിയെടുക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് രാത്രി പല പ്രമുഖരെ തകർക്കുന്ന അട്ടിമറി വോട്ടിംഗ് തന്നെയാണ് നടന്നിരിക്കുക. റെക്കോർഡ് വോട്ടിംഗ് എന്ന് വേണം പറയാം. എന്തൊക്കെയാണ് കോമണേഴ്സായ നിഷാന, റസ്മിൻ ബായ് തുടങ്ങിയവർ അതോടൊപ്പം തന്നെ സുരേഷന്റെ കാര്യത്തിൽ വളരെ നിർണായകമായിരിക്കും. വരും മണിക്കൂർ നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.